മക്കളെ, എന്റെ പൊന്നുമക്കളെ, നമ്മളെ കോഴിക്കോട് നല്ലളം ബസാർ ഭാഗത്ത് പൂളക്കടവ് പാലറില്ലെങ്കിൽ അവിടെ നിന്ന് വളരെ അടുത്തായിട്ട് നമ്മളെ കയ്യിലൊരു 4.5 സെന്റ് സ്ഥലം, അതിലൊരു വീടും വിൽപ്പനക്ക് വന്ന് കേട്ടോ. എന്റെ പൊന്നുമക്കളെ, ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടോ. മൊത്തം 4.5 സെന്റ് സ്ഥലമാണ്, 3 ബെഡ്റൂമുള്ള വീടാണ്. അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, പിന്നെ കോമൺ ബാത്റൂം ഉണ്ട്, ഡൈനിങ് ഹാൾ ഉണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, അതുപോലെ തന്നെ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. സംഭവം സെറ്റാണ്, പവറാണ് കേട്ടോ. ആവശ്യക്കാർ ഒരുപാടുണ്ടാവും. നിങ്ങളൊരു ആവശ്യക്കാരാണെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറുടെ നമ്പറിലേക്ക് വിളിച്ചോളി. മൂപ്പര് ചോദിക്കണത് 33 ലക്ഷം ഉറുപ്പ്യാട്ടെ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. ഇതിലേക്കുള്ള വഴിന്റെ കാര്യം കറക്റ്റ് പറയണമെങ്കിൽ മെയിൻ റോട്ടിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ്. പക്ഷെ കുറച്ച് ഭാഗം കാറ് വരും, കുറച്ച് ദൂരത്തിൽ ഓട്ടോറിക്ഷ വരും. ഇവിടെ വീട്ടിലേക്കാണെങ്കിൽ ഒരു 4 ഫുട്ട് വഴി, അത് 10 മീറ്റർ ദൂരത്തിലാണ്. അതിന്റെ അപ്പുറത്ത് വരെ ഓട്ടോറിക്ഷയൊക്കെ വരാൻ പറ്റും എന്റെ പൊന്നുമക്കളെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ നല്ലളം ബസാർ ഭാഗത്ത് പൂളക്കടവ് പാലത്തിന്റെ അവിടുന്ന് വളരെ അടുത്തായിട്ടാട്ട. എന്ന് വെച്ചാൽ ഇവിടുന്ന് മോഡേണിലേക്ക്, അതുപോലെ തന്നെ അരീക്കാട്ടേക്ക്, മീഞ്ചന്ത ബൈപ്പാസിലേക്ക് അടുത്താണ്, പിന്നെ ഒളവണ്ണ ഭാഗത്തേക്ക് അടുത്താണ്. എല്ലാത്തിന്റെയും നല്ല സെൻട്രലിൽ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു കിട്ടിയിലെ ഏരിയ ആയിട്ട് എന്റെ പൊന്നുമക്കളെ. ആവശ്യക്കാർ ഇപ്പം തന്നെ വിളിച്ചിട്ട് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പവറാക്കണട്ടോ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിൽ അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാൻ. നമ്മളെ ഇഷ്ടപ്പെട്ട ഏരിയലോ ഫോളോ ചെയ്തിട്ട് ദപ്പട്ട കൊണ്ട് വെക്കണട്ടകള്, അത് നിങ്ങൾ മറക്കരുത്.